നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉള്ളിവട റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ചൂട് ചായയുടെ കൂടെ ഈ മൊരിഞ്ഞ ഉള്ളിവട കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Hi friends, I am Dhanya. Welcome back to my channel. Ullivada തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വലിയ ഉള്ളിയാണ്. ഞാനിപ്പോൾ ഇവിടെ 5 വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ചെറുതായിട്ട് വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ തന്നെ അരിഞ്ഞെടുക്കുക. ഇപ്പോൾ ഇവിടെ ഞാൻ 5 വലിയ ഉള്ളി നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കായ് വെച്ചൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കായ് വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുമ്പോൾ നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വന്നോളും. ഇനി നമുക്ക് ഉള്ളിവട തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ഉള്ളിവടയിലേക്ക് ചേർക്കാനുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് ഉള്ളിയൊന്ന് വേറൊരു ബൗളിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കത് കുഴച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ മുഴുവൻ ഉള്ളി അരിഞ്ഞതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്ക് പച്ചമുളക് അതുപോലെ തന്നെ കറിവേപ്പില ഇതും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമുക്ക് തണ്ടിൽ നിന്ന് ഊരിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് എരിവ് ഉണ്ടാവത്തുള്ളൂ. നമുക്ക് എരിവ് കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സ്വല്പം മഞ്ഞൾപ്പൊടി അധികമായി പോകണ്ട, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി വേണം, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അതും ചേർത്തിട്ട് നമുക്ക് കൈ വെച്ച് നന്നാക്കി തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ഉള്ളിയിലേക്ക് നമ്മുടെ എരിവും മഞ്ഞളും ഉപ്പും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വെക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 240 ml 1 cup മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഇപ്പം ഞാൻ ഈ വറുത്ത അരിപ്പൊടി കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏത് അരിപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ആ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്. നമുക്ക് കുഴച്ചെടുക്കുന്നതിനനുസരിച്ച് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ലൂസായി പോവരുത്. നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള ഒരു പാകത്തിലായിരിക്കണം. ഉപ്പിൻ്റെ പോരായ്മ ഉള്ളത് കൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇവിടെ മാവൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓയിൽ ഇവിടെ നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമുക്കിത് കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. അധികം തിക്കായിട്ട് ഇട്ട് കൊടുക്കണ്ട, അധികം തിന്നും ആവണ്ട. നമുക്ക് മറിച്ചിടാനൊക്കെ പറ്റുന്ന ഒരു പാകത്തിൽ വേണം നമുക്ക് ഈ മാവ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞു വന്നപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ട് വരണമെന്ന് വെച്ചാൽ നല്ല കുറച്ച് ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഓവറായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പുറമേയുള്ള ഉള്ളി കരിഞ്ഞു പോവും, ഉള്ളിൽ വേവത്തുമില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിവടയൊക്കെ ഏകദേശമൊക്കെ ഒന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ഉള്ളിവടയും ചുട്ടെടുക്കാവുന്നതാണ്. പരത്തിയിട്ട് തന്നെ വെച്ച് കൊടുക്കാം. അധികം കട്ടിക്കാവുന്ന സമയത്ത് ഉള്ളൊന്നും വേവത്തില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം പരത്തിയിട്ട് കൊടുക്കാം. ഇതുപോലെ അല്ലാത്ത വേറെ രീതിയിലും ഉള്ളിവട തയ്യാറാക്കാറുണ്ട്. നമുക്ക് ഉഴുന്നുവടയുടെ ഷേപ്പിലൊക്കെ ഉള്ളിവട തയ്യാറാക്കാറുണ്ട്. ഞാനിപ്പോൾ ഈ രീതിക്കാണ് ചെയ്തെടുക്കാറ്, അതുകൊണ്ടാണ് ഈ രീതിക്ക് കാണിക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ ഉള്ളിവടയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവടയാണ്. അതുപോലെ തന്നെ വളരെ ക്രിസ്പിയാണ്. ചൂടോടുകൂടി കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. പുറമെ നല്ല ക്രിസ്പി ആയിരിക്കും. ഉള്ളിവട ഈ രീതിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് മഴക്കാലത്തൊക്കെ ചൂട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു എണ്ണ പലഹാരമാണ് കേട്ടോ ഉള്ളിവട. കൂടാതെ ഉള്ളി കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ കൂടിയും ഈ ഉള്ളിവട ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കഴിക്കുന്നതാണ്. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവടയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.